പറഞ്ഞ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ള പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ നിശ്ചയദാർഢ്യമാണ് ഇന്ന് പ്രവാസ ലോകത്ത് അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയുടെ അടിസ്ഥാനം. അല്ലാണ്ട് ആരും ഓടിച്ചെന്നാൽ സ്വീകരിക്കുന്നു പറഞ്ഞാൽ നിങ്ങളുടെ പല നേതാക്കളും പോയിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഹോട്ടലിൽ നാലാൾ ചേർന്ന് ഒരു ബൊക്കെ കൊടുത്ത് സ്വീകരിച്ചതല്ലാതെ അവിടെ ഒരു ഇളക്കം ഉണ്ടാക്കാൻ നിങ്ങളുടെ ഒരു നേതാവിനും ഇന്നോളം കഴിഞ്ഞിട്ടില്ല. പിണറായി വിജയൻ അത് കഴിയുന്നത് അദ്ദേഹം പ്രവാസികളോട് കാണിച്ച ഏറ്റവും വലിയ ഹൃദയവിശാലതയാർന്ന സമീപനമാണ്. അദ്ദേഹം കോവിഡ് കാലത്ത് ആട്ടിയോടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ? മിസ്റ്റർ, നിങ്ങൾ കാര്യമറിയാതെ സംസാരിക്കരുത്. ഇന്ത്യയിലാകെ കോവിഡ് കാലത്ത് തിരിച്ചെത്തി ഗൾഫിലേക്ക് പോകാൻ കഴിയാത്ത പ്രവാസികൾക്ക് പോക്കറ്റ് മണി പ്രഖ്യാപിച്ച ഏക ഗവൺമെൻറ് കേരളത്തിലെ LDF ഗവൺമെൻറ്റാണ്, പിണറായി വിജയൻ്റെ ഗവൺമെൻറ്റാണ്. അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും 5000 രൂപ വെച്ച് നൽകി. 5000 രൂപ വലിയ സംഖ്യയാണെന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ ആ കോവിഡ് കാലത്ത് അങ്ങനെ ഒരു സഹായം എന്ന് പറയുന്നത് അക്കാലത്ത് ആ ഘട്ടത്തിൽ അതൊരു വലിയ സഹായം തന്നെയായിരുന്നു.
ഓക്കെ, ശരി
വേറെ ഏതെങ്കിലും ഗവൺമെൻറ് ചെയ്തിട്ടുണ്ടോ? ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. പ്രവാസി ക്ഷേമ നിധി, അതിൻ്റെ ആനുകൂല്യങ്ങൾ നിലനിർത്താൻ വേണ്ടി ഇപ്പോൾ ഗവൺമെൻറ് 70 കോടി രൂപ കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എത്ര കൊടുത്തു? നിങ്ങളുടെ കാലത്ത് വല്ലതും ചെയ്തിട്ടുണ്ടോ?
ശരി
പ്രവാസി ക്ഷേമത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന KMCCയും OICCയും നിങ്ങളുടെ ഗവൺമെൻറ് കാലത്ത് എന്ത് ചെയ്തു എന്ന ചോദ്യത്തിന് മറുപടി പറയണം. മാത്രമല്ല, നിങ്ങൾ കേന്ദ്രം ഭരിച്ചിരുന്നില്ലേ, UPA, ഇപ്പോൾ BJP ഭരിക്കുകയാണ്. 6 മന്ത്രിമാർ കേരളത്തിൽ നിന്ന് UDFന് കേന്ദ്രത്തിൽ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ, ആ ഘട്ടത്തിലും വിമാനക്കൂലി പ്രവാസി മലയാളികൾക്ക് കൂടുതൽ, മറ്റ് രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രവാസി മലയാളികളെ തലയിൽ കെട്ടിവെച്ചവരാണ് നിങ്ങൾ.
ശരി,
ആ നിങ്ങൾക്കിതേക്കുറിച്ച് പറയാൻ ഒരവകാശവുമില്ല. LDF government ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തു. സമയം അനുവദിക്കുകയാണെങ്കിൽ ഞാനത് പിന്നീട് വിശദീകരിക്കാം.
നമുക്ക് അടുത്ത റൗണ്ടിൽ അതിലേക്ക് കൂടി വരാം.